നമസ്കാരം. ഒരുപാട് സന്തോഷം തോന്നിയൊരു നിമിഷമാണ്. എന്നെ എൻ്റെ കുട്ടിക്കാലത്തേക്ക് കുറേ കൊച്ചു കുട്ടികൾ കൊണ്ടുപോവുകയാണ്. കാരണം കുറേ കൊച്ചു കുരുന്നുകൾ, കൊച്ചു മിടുക്കന്മാർ കടുവാകളി എന്ന കലാരൂപവുമായി ഈ ഓണത്തിന് ഇറങ്ങിയിരിക്കുകയാണ്. അത് കണ്ടപ്പോൾ എനിക്കെൻ്റെ കുട്ടിക്കാലമാണ് ഓർമ്മ വന്നത്. അന്ന് ഞങ്ങൾ ഈ പാട്ടയും ഈ ബക്കറ്റുമൊക്കെ ചെണ്ടയ്ക്ക് പകരം കൊട്ടിക്കൊണ്ട് കടുവാകളിക്ക് ഇറങ്ങുമായിരുന്നു. അന്ന് കടുവ ഞാനും സായിപ്പ്, അതായത് വേട്ടക്കാരനായിട്ട് അഭിനയിക്കുന്നത് എൻ്റെ ജ്യേഷ്ഠൻ മധുവായിരുന്നു, മധുചേട്ടനുമായിരുന്നു. അപ്പം നമുക്ക് ഏതായാലും ആ ഓർമ്മകൾ സമ്മാനിച്ച ഈ കുഞ്ഞുങ്ങൾക്കൊരു പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് നമുക്ക് ആ കുഞ്ഞുങ്ങളുടെ കടുവ കളി ഒന്ന് കാണാം. ആവേശം ക്ലബിന്റെ കൊച്ചു കുരുന്നുകളുടെ മുന്നിലാണ് നിൽക്കുന്നത്, കൊച്ചു മിടുക്കന്മാരുടെ മുന്നിലാണ് നിൽക്കുന്നത്. അവരുടെ കടുവ കളി നമുക്കൊന്ന് കാണാം. മോനെ പേരെന്താണ്? അശ്വിൻ. പേരെന്താണ്?
കാശി. കാശി.
ഏ?
കാശി.
മോന്റെ?
ഷഫീഖ്.
ഷഫീഖ്.
റിസ്വാൻ.
റിസ്വാൻ. മോന്റെ?
യാസി.
മോന്റെ?
ശബരി.
അപ്പൊ നമുക്ക് ഈ കുഞ്ഞുങ്ങളുടെ കടുവ കളി കാണാം. സ്പീഡ് സ്പീഡ്, ആ പോടെ പോടെ. ആ, സ്പീഡ് പോടെ, സ്പീഡായിട്ട് സ്പീഡാ. ആ ആ ആ ആ ആ.
എല്ലാവരും വന്നേ, എല്ലാവരും വന്നേ, എല്ലാവരും വന്നേ, എല്ലാവരും വാ, എല്ലാവരും വാ. എല്ലാവരും കൂടെ ഒരു ആർപ്പോ ഇറോ പറഞ്ഞു. അപ്പം അത് മാസ്ക് മാറ്റി. അപ്പം ആവേശം ടീമിന്റെ പേരിൽ ഒരു ആർപ്പോ ഇറോ പറ. ആർപ്പോയ്.